എല്ലാ അനുമതിയും വാങ്ങിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചതെന്നും ഒരു പ്രകോപനവുമില്ലാതിരുന്നപ്പോഴാണ് പോലീസ് ടിയർ ഗ്യാസും ജലപീരങ്കിയും പ്രയോഗിച്ചതെന്നും ഇത് ആരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും ശശി തരൂർ. തിരുവനന്തപുരത്ത് പ്രതിപക്ഷത്തിന്റെ പ്രസംഗവേദിയിലേക്ക് പോലീസ് നടത്തിയ ആക്രമണത്തെ അപലപിച്ച് സംസാരിക്കുകയായിരുന്നു ശശി തരൂർ.
ഇന്ന് ഞാൻ എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ട അനുഭവമാണ് ഞാൻ നിങ്ങൾ നിങ്ങളോടും പറയാൻ പോകുന്നത്. ഞാൻ വേദിയിലിരിക്കുകയായിരുന്നു. ആ വേദിയിൽ നമ്മളുടെ പിന്നെ കെ പി സി സി അധ്യക്ഷൻ സംസാരിച്ച് കഴിഞ്ഞ ഉടനെ ഒമ്പത് മിനിറ്റ് അദ്ദേഹം സംസാരിച്ചു. അടുത്തത് പ്രതിപക്ഷ നേതാവ് എടുത്ത് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പ്രസംഗം ആരംഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ഒരു ശബ്ദം ഉണ്ടാക്കാണ്ട് കേട്ടോണ്ടിരിക്കുന്ന സമയത്തിൽ പെട്ടെന്ന് ഒരു ടിയർ ഗ്യാസ് ഷെൽ അങ്ങനെ പൊട്ടിത്തെറിക്കുന്നു ഞങ്ങളുടെ വേദിയുടെ തൊട്ട് പുറകെ. വാട്ടർ ക്യാനനെ അങ്ങനെ അടിക്കുന്നു, കേൾക്കുന്നവരെല്ലാവരും അങ്ങനെ പുറകെ പോകുന്നു. ഞങ്ങളെല്ലാവരും കണ്ണിലും മൂക്കിലും ലങ്സിലും ഒക്കെ ഭയങ്കര എരിയൽ തുടങ്ങുന്നു. അപ്പോ അതോടെ ഈ വേദിയിൽ നടക്കുന്നതൊക്കെ നിർത്തി ഞങ്ങൾക്ക് ഇറങ്ങി വരേണ്ടി വന്നു. ഞാൻ കേട്ടത് പലവരും ഭയങ്കര ദുഃഖം ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇതെല്ലാം ഇതെല്ലാം സംഭവിച്ചിട്ട് പതിനെട്ട് ടിയർ ഗ്യാസ് ഷെൽ അടിച്ചു എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ ഡി ജി പി പോലീസിനെ വിളിച്ചിട്ട് ഒരു വട്ടം പറഞ്ഞു, എന്തിന്റെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തത്, ഒരു പ്രോവക്കേഷനും ഉണ്ടാവാതെ. പിന്നെ പോലീസ് നിയമപ്രകാരം അവർക്ക് ഒരു വാർണിംഗ് കൊടുക്കാനുണ്ടായിരുന്നു മെഗഫോൺ വഴിക്ക്, അതൊന്നും ചെയ്തില്ല. കാരണം പ്രൊവക്കേഷൻ ഉണ്ടായിരുന്നില്ല, എങ്ങനെ വാർണിംഗ് കൊടുക്കും? ഇതൊരു പ്രീ മെഡിറ്റേറ്റഡ് അറ്റാക്ക് ആയിരുന്നു. നമ്മുടെ രാജ്യത്തിൽ നമ്മൾ കാണുന്നത് ഇത് സഹിക്കാൻ വയ്യാത്ത ഒരു പെരുമാറ്റമാണ് പോലീസുകാരുടെ. ഞാനത് ഡി ജി പിയോട് പറഞ്ഞു, അദ്ദേഹം ഒരു അന്വേഷണം ചെയ്യാമെന്ന വാക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ആ അന്വേഷണം എപ്പോ എടുക്കും, എന്തായിരിക്കും കാരണം നമുക്ക് നിങ്ങൾ തന്നെ മാധ്യമക്കാർ കണ്ടുപിടിച്ചോളൂ. നിങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. എന്താ നമ്മൾ കണ്ടിരിക്കുന്നത്? ഒരു പ്രോവക്കേഷൻ ഇല്ലാതെ, ഒരു വാർണിംഗ് ഇല്ലാതെ, ഒരു ലോ അബൈഡിങ്, അതോ എല്ലാ പെർമിഷനും എടുത്തിട്ടാണ് ഈ റാലി നടത്തിയത്. വേദി കെട്ടിയതും കൂടി അങ്ങനെ ഒരു രീതിയിലാണ്, ആരും ഉപദ്രവിക്കാതിരിക്കാനൊരു വഴിയിൽ. ഈ പാതിയിൽ എല്ലാവരും നിന്നിട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ എന്താ പറയാ, ഞാൻ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയോട് നേരിട്ട് തന്നെ ചോദിക്കുന്നു, ഇത് ആരുടെ ഓർഡേഴ്സിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്? ഒരു കാരണമില്ലാതെ ഒരു പീസ്ഫുൾ പ്രൊട്ടസ്റ്റിനെ ഇങ്ങനെ ഫയർ ചെയ്യാൻ, അതോ എല്ലാം വെച്ച് സ്ട്രോങ്ങസ്റ്റ് ടിയർ ഗ്യാസ് ആയിരുന്നു. നമ്മൾക്ക് അതിന്റെ ആ ഒരു ഒരു ഇതാണ് സാധനം. ഇത് കണ്ടിട്ട് നമ്മൾക്ക് എല്ലാവർക്കും ഇപ്പോ ഇപ്പൊ കൂടി ഞങ്ങളുടെ മുഖങ്ങളും തോലും പിന്നെ അകത്തുള്ള തൊണ്ടയും ഒക്കെ എരിയണം ഇപ്പൊ കൂടി. ഇതെല്ലാം സംഭവിച്ചിട്ട് ഞാൻ പറയട്ടെ, നമുക്ക് ജനാധിപത്യത്തിനകത്ത് പ്രതിഷേധം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. നമ്മൾ അവരെ നമ്മൾ ഭരിക്കുന്ന സമയത്ത് അവരെപ്പോഴും അവർക്ക് അവകാശം കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇവരുടെ ഇപ്പൊ ഒരു പ്രശ്നം? എന്താണത്? അവരെ എതിരിക്കാൻ പാടില്ലേ? അവരുടെ എതിര് സംസാരിക്കാൻ പാടില്ലേ?
കരിങ്കൊടി കാണിക്കാൻ പാടില്ല, അവരെ കുറിച്ചൊന്നും സംസാരിക്കാൻ പാടില്ല, ആൾക്കാർക്ക് പെർമിഷൻ എടുത്തിട്ട് പാതി നിന്ന് പ്രസംഗം കേൾക്കാൻ പാടില്ല. ഇതിന്റെ അർത്ഥം എന്താണത്? ഇത് ജനാധിപത്യത്തിനെ അവർ മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഈ കാര്യത്തിൽ വലിയ സീരിയസ് ആയ നടപടി എടുക്കണം. അത് മാത്രമല്ല, ഇതിൽ ഇരിക്കുന്നുണ്ടായിരുന്ന എല്ലാ എം പിമാരും എം എൽ എമാരും അവരുടെ സ്വന്തം പിന്നെ പാർലമെന്റിലും നിയമസഭയിലും പ്രിവിലേജസ് കമ്മിറ്റിക്ക് ഒരു പ്രൊട്ടസ്റ്റ് കൊടുക്കണം. ഇത് ഒരു ക്രൂരതയാണ് പോലീസ് കാണിച്ചത്. ഒരു ജനാധിപത്യ പ്രതിനിധിക്ക് പ്രതിനിധികളുടെ ഇതിൽ അതിനും ആക്ഷൻ എടുക്കേണ്ടി വരും. ഈ കാര്യത്തിൽ എനിക്ക് വേറെ ഒരു അഭിപ്രായം പറയാനില്ല. സംഭവിച്ചത് ഒരിക്കലും അക്സെപ്റ്റബിൾ അല്ല. ഇതൊരു ഇൻഎക്സ്ക്യൂസബിൾ ബിഹേവിയർ ആയിട്ടാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. പാർലമെന്റ് കഴിഞ്ഞല്ലോ ഇപ്പോൾ, അതല്ല സംഗതി. അപ്പൊ ഇനി അടുത്ത സെഷൻ വരുമ്പോഴേക്കും ഇത് രണ്ട് മാസം ഇനിയും ഉണ്ടാകും. പക്ഷെ ഞാൻ എന്തായാലും സ്പീക്കർക്ക് ഞാൻ എഴുത്തെഴുതും. അത് എൻ്റെ ഒരു അവകാശമാണ് എം പി ആയിട്ട്. ഞാൻ മാത്രമല്ല, വേദിയിൽ എത്ര എം പിമാർ ഇരിക്കുന്നുണ്ടായിരുന്നു? നാലഞ്ച് എം പിമാരുണ്ടായിരുന്നു വേദിയിൽ. അവരെല്ലാവർക്കും ഇത് പറയാനുള്ള അവകാശമുണ്ട്. എം എൽ എമാരുണ്ടായിരുന്നു, അവർക്ക് ഇവിടെ നിയമസഭയിൽ പറയാനുള്ള അവകാശമുണ്ട്. ഇതൊക്കെ ഈ പാർലമെന്ററി പ്രിവിലേജ് ഒരു കാരണത്താണ് കൊടുത്തിരിക്കുന്ന ഭരണഘടന പ്രകാരം. പാർലമെന്ററി പ്രിവിലേജ് പറഞ്ഞാൽ ജനപ്രതിനിധികൾക്ക് അവര് പ്രവർത്തനം ചെയ്യാനുള്ള സ്വാധീനം പിന്നെ സ്വാതന്ത്ര്യം കൊടുക്കണം. ഇത് ഇങ്ങനെ ചെയ്യണത് വല്ല കാരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഒരു കാരണം ഉണ്ടായിരുന്നില്ല. എല്ലാവരും മിണ്ടാണ്ടിരുന്ന് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. എന്തൊരു സങ്കടമാണ് ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തിൽ. എല്ലാവരും കേരളത്തിൽ ജനാധിപത്യത്തിന് എത്രയോളം നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ ആ ജനാധിപത്യത്തിന്റെ സ്ഥിതി എന്താണ്?
Malayalam television, Thiruvananthapuram.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.